സുഹൃത്തുക്കളെ, 10-ാം തരം പ്രാഥമിക പരീക്ഷയുടെ 1, 2, 3 സ്റ്റേജുകളിലെ എക്സാം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നാലാമത്തെ സ്റ്റേജാണ് ബാക്കിയുള്ളത്. നാലാമത്തെ സ്റ്റേജിലെ ഉദ്യോഗാർത്ഥികൾക്കുള്ള അഡ്മിറ്റ് കാർഡ് പ്രൊഫൈലിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉദ്യോഗാർത്ഥികൾ കഴിഞ്ഞ 3 സ്റ്റേജുകളിലെയും PSC നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നല്ലോണം വർക്കൗട്ട് ചെയ്ത് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എക്സാമിന് പോകുന്നത് നന്നായിരിക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും കുറേ ഉദ്യോഗാർത്ഥികൾ പല പല ചാനലുകളിലും പോയി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലും ചോദിക്കുന്നുണ്ട്, 10th prelims എന്താ സ്ഥിതി, ഏകദേശം എത്ര മാർക്കുള്ള ആളുകളാണ് ഈ കട്ട് ഓഫ് കടന്ന് ഈ ഒരു ലിസ്റ്റിൽ വരിക എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉദ്യോഗാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ പ്രിലിമിനറി എക്സാം എന്ന് പറയുന്നത് ഒരു മെയിൻ എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനം പോലെയാണ് നടത്തുന്നത്. അതായത് ഒരു വേക്കൻസി ഉള്ള പോസ്റ്റാണെങ്കിൽ പോലും ഏകദേശം 35,000-ന് പുറത്ത് ലിസ്റ്റിൽ ആൾക്കാരെ ഉൾപ്പെടുത്തുന്ന എക്സാമാണ് പ്രിലിമിനറി എക്സാം. കാരണം കഴിഞ്ഞ 10th പ്രിലിംസിലെ കൂലി വർക്കർ, അതുപോലെ തന്നെ പല എക്സാമുകളിലും 100 താഴെ വേക്കൻസിയുള്ള പല എക്സാമുകളിലും നല്ലൊരു 36,000, 50,000 വരെ ഉൾപ്പെടുത്തിയ ലിസ്റ്റുകളുണ്ട്. 58,000 ഉൾപ്പെടുത്തി. ആകെ 77 വേക്കൻസിക്ക് 58,000 ആളെ പ്രിലിമിനറിയിൽ ഉൾപ്പെടുത്തിയ ലിസ്റ്റുകൾ വരെ കഴിഞ്ഞ 10th പ്രിലിംസിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് ഒരു സെക്രട്ടേറിയറ്റ് ഒയ്ക്ക് ഒരു 1000 വേക്കൻസി ഉള്ളെങ്കിൽ അങ്ങനെയാണെങ്കിൽ മെയിൻ എക്സാം പോലെ ഒരു 1000 ആളെ ലിസ്റ്റ് ഇട്ടാൽ മതിയല്ലോ PSCക്ക്. അങ്ങനെയാണെന്ന് വെച്ചാൽ കട്ട് ഓഫ് കൂടും. ഇതൊരു 1000 വേക്കൻസിക്ക് ചിലപ്പോൾ PSC ഇടാൻ പോകുന്ന ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 50,000 അല്ലെങ്കിൽ ഒരു 40,000 ആളുകളെ ലിസ്റ്റൊക്കെ ആയിരിക്കും ഇടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന ഈ ഭീകരമായിട്ടുള്ള കട്ട് ഓഫ് ഒന്നും വരില്ല. ഈ LDയുടെ ഇപ്പം വന്ന ലിസ്റ്റുകൾ നിങ്ങൾ നോക്കിയാൽ മതി, എത്ര കട്ട് ഓഫ് വന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ കേരളം ഒട്ടാകെ 40,000 പേരെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇത്രയും ഉയർന്നൊരു കട്ട് ഓഫ് വരിക? ഒരിക്കലും വരില്ല. അങ്ങനെ ഒരു ഉയർന്നൊരു കട്ട് ഓഫ് ഒരിക്കലും 10th പ്രിലിംസിന് വരില്ല. പിന്നെ എക്സാം നിലവാരം കുറഞ്ഞ സ്റ്റേജുകളൊന്നും അല്ല ഇപ്പോൾ നടന്ന എക്സാമുകൾ. എക്സാമൊക്കെ നല്ല രീതിക്ക് നിലവാരം പുലർത്തിയ എക്സാമാണ്. 10th പ്രിലിംസിന് സാധാരണ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ അല്ല വരാറുള്ളത്. നല്ല ഒരു ടൈറ്റായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ല, എളുപ്പമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് സാധാരണ കണ്ടുവരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നടത്തിയ എക്സാമുകളൊക്കെ നല്ലൊരു ടൈറ്റ് എക്സാമാണ് നടത്തിയത്. ടൈറ്റ് എക്സാം എന്ന് വെച്ചാൽ ഒരു നിലവാരം കൂടിയൊരു എക്സാമുകളാണ് കണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ വരുന്നവർ ഒരിക്കലും വലിയൊരു കട്ട് ഓഫ് വരില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് ഈ നോർമലൈസേഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്കെന്ന് ചിലപ്പോൾ 5ഓ 6ഓ മാർക്കുകൾ അധികമായിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ മാർക്ക് കാണിക്കുമ്പോൾ കാണുക. അങ്ങനെയാണ് നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. കാരണം എൻ്റെ ഒരു സുഹൃത്തിന് 76 മാർക്കാണ് കഴിഞ്ഞ ഖാദി ബോർഡ് LDC കിട്ടിയത്. അവന് 76 മാർക്ക് കിട്ടി, അവൻ 81 ഉള്ള ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നോർമലൈസേഷനാണ് അതിന് കാരണം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, എല്ലാവരും 10th പ്രിലിംസിന് വലിയൊരു കട്ട് ഓഫ് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഈ ഖാദി ബോർഡ് LDCയുടെ അന്നത്തെ ലിസ്റ്റാണ്. ഖാദി ബോർഡ് LDCയുടെ വലിയൊരു ലിസ്റ്റ്, അത്യാവശ്യം വലിയൊരു ലിസ്റ്റാണ് ഇട്ടതെങ്കിലും അതിന് 51 കട്ട് ഓഫ് വന്നിരുന്നു. പക്ഷേ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഖാദി ബോർഡിലേക്ക് ആകെ ചെറിയൊരു വേക്കൻസിയിലേക്കാണ് നിയമനം നടക്കുന്നത്. അപ്പോൾ ആ ലിസ്റ്റിൽ അത്രയൊക്കെ ആൾ മതി എന്ന് PSC തീരുമാനിച്ചതുകൊണ്ടാണ് അങ്ങനെ ഒരു കട്ട് ഓഫ് ഉയരാൻ സാധ്യത. പിന്നെ അതെന്ന് വെച്ചാൽ ഒരു വലിയ എളുപ്പമുള്ളൊരു എക്സാമും തന്നെയായിരുന്നു കഴിഞ്ഞ 10th prelims. ഈ ഒരു എക്സാമുമായിട്ട് അതൊരു കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരു എക്സാമാണ് അന്ന് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ എക്സാമിന് എന്തായാലും നിങ്ങൾക്കൊരു 60-ന്റെയൊക്കെ മേലോട്ട് ഉണ്ടെങ്കിൽ പഠിച്ചു തുടങ്ങുക മെയിൻ എക്സാമിന് വേണ്ടിയിട്ട്. എന്ന് വെച്ചിട്ട് 60 കട്ട് ഓഫ് വരും, അല്ലെങ്കിൽ 62 വരും, 63 വരും എന്നൊന്നുമല്ല പറയുന്നത്. 60-ന് മേലോട്ടുള്ള ആളുകൾ പഠിച്ചു തുടങ്ങുക. 55-ന് മേലോട്ടുള്ളവരും 50-ന് മേലോട്ടുള്ളവരും പഠിക്കണ്ടെന്നല്ല. നിങ്ങൾ ചിലപ്പോൾ തുടക്കക്കാരായിരിക്കും, എന്നാലും നിങ്ങൾ പഠിച്ചു, നിങ്ങളും പഠിച്ചു തുടങ്ങുക. മെയിൻ എക്സാം കിട്ടുമെന്നുള്ള ധാരണയ്ക്ക് പഠിച്ചു തുടങ്ങേണ്ടതാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വരുന്ന എക്സാമുകളൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റൂ. കാരണം ഈ ഒരു 10th prelims നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് മുന്നോട്ടുള്ള എക്സാം കിട്ടാണ്ട് നിൽക്കില്ല, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് എല്ലാവരും തയ്യാറെടുക്കുക. കഴിഞ്ഞ 10th പ്രിലിംസിലൊക്കെ നിങ്ങൾ കഴിഞ്ഞ ലിസ്റ്റ് വന്ന ലിസ്റ്റുകളൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ചെറിയ വേക്കൻസിക്ക് വലിയ ലിസ്റ്റാണ് 10th prelims ഇട്ട് വെച്ചിട്ടുള്ളത്. മെയിൻ എക്സാമിനാണ് ലിസ്റ്റ് ചുരുക്കുന്നത്. 1000 ആളെ, 1000 വേക്കൻസി ഉണ്ടെങ്കിൽ 1000 ആളെ ലിസ്റ്റ് അങ്ങിട്ട് നടത്തിയാൽ മതിയല്ലോ. അങ്ങനെയല്ലല്ലോ, അതിന് പ്രിലിംസ് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്രാവശ്യം സെക്രട്ടേറിയറ്റ് OA ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ജോലി കിട്ടാനുള്ള സാധ്യതയുള്ള ലിസ്റ്റാണ്. അതുപോലെ തന്നെ കഴിഞ്ഞതിനേക്കാളും വലിയൊരു ലിസ്റ്റ് വരാനാണ് സാധ്യതയുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു ട്രെയിൻ യാത്രക്കിടയിൽ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്നൊരു ചേട്ടനെ കണ്ടുമുട്ടുകയുണ്ടായി. അയാൾ ഈ പറഞ്ഞ സെക്രട്ടേറിയറ്റ് OA ആയിട്ടാണ് ജോലിക്ക് കയറിയത് ഫസ്റ്റ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അയ്യേട്ടന് എന്താണ് LDCയുടെ അഡ്വൈസും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ അഡ്വൈസും അതുപോലെ തന്നെ SIയുടെ അഡ്വൈസും ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ അയ്യേട്ടൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിലേക്ക് ജോയിൻ ചെയ്യാനുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ സെക്രട്ടേറിയറ്റ് OAക്ക് 900 എങ്ങാനാണ് മെയിൻ ലിസ്റ്റ് ഇട്ടത്. ആ മെയിൻ ലിസ്റ്റ് മുഴുവൻ പെട്ടെന്ന് തന്നെ കാലിയായി, 1.5 കൊല്ലം കൊണ്ടേറ്റാൻ കാലിയൊക്കെ ഉണ്ടായി, എല്ലാവർക്കും ജോലി കിട്ടി. പക്ഷേ അതിൽ ഉൾപ്പെട്ട പകുതിയോളം ഉദ്യോഗാർത്ഥികൾ, പകുതി ഏകദേശം മുക്കാൽ ഭാഗം ഉദ്യോഗാർത്ഥികൾ ഇന്ന് ആ തസ്തികയിൽ വർക്ക് ചെയ്യുന്നില്ല. അവർ വേറെ LDCയിലേക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിലേക്കും മുതലായ ഡിഗ്രി ലെവൽ എക്സാമുകൾ എഴുതി അതിലേക്ക് മാറുകയുണ്ടായി. ഇപ്പം കുറഞ്ഞ ഉദ്യോഗാർത്ഥികളാണ് അതിൽ നിൽക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ അപ്പോൾ ആ ഒരു വേക്കൻസി ഉണ്ടാവും, ഏകദേശം പകുതിയോളം വേക്കൻസി, ഏകദേശം 450-500 വേക്കൻസി ഇപ്പോൾ തന്നെ ഏകദേശം ഉണ്ടാകാൻ സാധ്യതയുണ്ടാവും. അതിന് പുറമെ റിട്ടയർമെൻറ്റ് വേക്കൻസിയും കൂടി ആകുമ്പോൾ വലിയൊരു ലിസ്റ്റ് തന്നെ വരുമല്ലോ. നിങ്ങൾ വേറെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ആ ഒരാൾ പറഞ്ഞത് ഞാൻ കോഴിക്കോട് PSC ഓഫീസിലാണ് വർക്ക് ചെയ്തതെന്നാണ്. അവിടെ ഇപ്പോൾ തന്നെ 6 വേക്കൻസി സെക്രട്ടേറിയറ്റ് പോയിട്ടുണ്ടെന്നാണ് അയാൾ പറഞ്ഞിട്ടുള്ള അറിവ്. ഏകദേശം 6 വേക്കൻസിയോളം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഓരോ ജില്ലകളിലും നല്ല നല്ല വേക്കൻസികൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു ശുഭ പ്രതീക്ഷ നൽകിക്കൊണ്ട് നിങ്ങളെല്ലാവരും പഠിച്ച് നല്ല ജോലിയിലെത്തട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.